കാർഷിക മേഖല കേന്ദ്രീകരിച്ച് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് അത് മൂല്യവർദ്ധനവ് നടത്തി വിപണിയിലേക്ക് എത്തിക്കുന്നത് കർഷകർക്കും കാർഷിക മേഖലയ്ക്കും ഗുണകരമാകുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വികസനത്തിനും പരിപാലനത്തിനും വിപണനത്തിനുമായി കേന്ദ്ര ഗവൺമെന്റ് കോഓപ്പറേറ്റീവ് മന്ത്രാലയത്തിന് കീഴിൽ കേരളവും തമിഴ്നാടും മേഖലയായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി മറവന്തുരുത്തിൽ ആരംഭിച്ച ബ്ലൂ ആഗ്രോ ആൻഡ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെയുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വരുന്നു എന്ന് കേട്ടപ്പോൾ അവർ കൂടുതൽ പലിശ കൊടുത്ത് നിക്ഷേപം സ്വീകരിക്കും. അങ്ങനെ ലഭിക്കുന്ന നിക്ഷേപം മൾട്ടി സ്റ്റേറ്റ് ആകുമ്പോൾ അതിന്റെ പ്രവർത്തന പരിധിയിൽ എവിടെ വേണമെങ്കിലും അവർക്ക് ലോൺ, ക്രെഡിറ്റ് ഒക്കെ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അത് നമ്മുടെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്നുള്ള വലിയ ഒരു ഒരു പ്രശ്നമുണ്ടായി, ഒരു തർക്കമുണ്ടായി. അതവിടെ നിൽക്കട്ടെ. അതല്ല, ഇതിപ്പോ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പൂർണ്ണമായും അങ്ങനെയുള്ള ക്രെഡിറ്റ് ഓപ്പറേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ പ്രധാനമായും കാർഷിക മേഖലയിൽ കേന്ദ്രീകരിച്ച് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അത് സംഭരിച്ച് അത് മൂല്യവർദ്ധനവ് നടത്തി, വാല്യൂ അഡീഷൻ നടത്തി അത് വിപണിയിൽ എത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സംരംഭമായി തന്നെ തീർച്ചയായിട്ടും നമുക്ക് കാണേണ്ടി
വാർഡ് മെമ്പർ കെ രമ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ chairman A K Swethakumar, C E O Binu G Kurup, Suresh Babu, C P Lenin, Manish Pillai, Bija N B തുടങ്ങിയവർ സംസാരിച്ചു.
ഡയറക്ടർമാരായ ലെനിൻ, ബിജു, ശ്രീ മനീഷ്, ഏറ്റവും പ്രധാനമായ ഇതിന്റെ.
ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ആദരണീയനായ കോട്ടയം പാർലമെന്റ് മെമ്പർ.
അടുത്ത് തന്നെ സ്ഥാപിതമാവുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെ വന്ന് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ നാടിന് ഏറ്റവും പ്രയോജനകരമാകുന്ന പ്രവർത്തനങ്ങളുമായാണ് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് എന്ന് കേൾക്കുവാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥാപനം ഇവിടെ തുടങ്ങുവാൻ പ്രയത്നിച്ച ഇതിന്റെ ഭാരവാഹികളോട് മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിനും വ്യക്തിപരമായും വാർഡ് മെമ്പർ നിലയിലും ഉള്ള സ്നേഹം അറിയിക്കുകയാണ്.
V Vision News, Vaikom.